പേരാമ്പ്ര ഉപജില്ലാ കലോത്സവത്തിന് തിരശീല ഉയർന്നു. നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന കലാമേള ടി.പി. രാമകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരിലും ഓർമ്മിപ്പിക്കാനും എത്തിക്കാനും കഴിയത്തക്ക നിലയിലുള്ള ഒരു വലിയ സാമൂഹ്യ ഉത്തരവാദിത്വം ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. ഇന്ത്യൻ ഭരണഘടന ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിത്തറ മതനിരപേക്ഷതയും ജനാധിപത്യവുമാണ്. മതനിരപേക്ഷതയും ജനാധിപത്യവും വലിയ തോതിൽ വെല്ലുവിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഭാവി വലിയ തോതിൽ ഉറപ്പുവരുത്തുന്ന നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥികളെ ഇതുമായി ബന്ധപ്പെട്ട ഒരു അവബോധം ഉയർത്തുന്നതിൽ ആ ലക്ഷ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കണം കലോത്സവത്തിന്റെ സംഘാടകർ ഈ ഭരണഘടനയെ പരമാവധി ആദരിക്കാനും ബഹുമാനിക്കാനും അത് പുതിയ തലമുറയിൽ ആകർഷകമാക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചത്.
നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തുമ്പൂർമുഴി മോഡൽ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി നിർവഹിച്ചു.
ശ്രീ ടി.പി. രാമകൃഷ്ണൻ അവർ, മറ്റു വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ,
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ മികച്ച കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു.
അടുത്തതായി ഉപഹാര സമർപ്പണം നടത്തുന്നത് ശ്രീ കെ.വി.
സാർ, സാറേ, അടുത്തേക്കണേ.
അവിടേക്കോ, ഇവിടെ നേരെ.
അടുത്തതായി
ഇവിടേക്ക് മോനെ, ഇങ്ങോട്ടേക്ക്. കുറച്ച് ഇങ്ങോട്ടേക്ക് തിരികെ മോനെ, തിരികെ. നേരെ നേരെ റെഡി, ഒന്നൂടെ.
വൈഗ.
നമ്മൾ നേരെ കൂടെ ഇവിടെ റെഡി, ഒന്നൂടെ. എവിടേക്കാ മോനെ?
അണ്ടർ 14 ഇൻക്ലൂസീവ് കായികോത്സവത്തിൽ നമ്മുടെ
എവിടേക്ക് മോളെ? ഒന്നൂടെ.
അണ്ടർ 14 മുഹമ്മദ് സിനാൻ ക്യാഷ് അവാർഡ് വാങ്ങുന്നതിന് വേണ്ടി.
എവിടേക്ക് മോനെ? നേരെ.
ഒന്നൂടെ.
അടുത്തതായി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് ആദരവ് നൽകുന്നതിന് വേണ്ടി ശ്രീമതി ഷീജ ശശിയെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് president T P Damodaran, Perambra block panchayat vice president C K Pathumma, Nochad ഗ്രാമപഞ്ചായത്ത് അംഗം K Madhukrishnan, Latheef Vellilott, R K Muneer, A V Abdulla, K P Razak, P P Nita, Prabhashankar, Abida Puthussery, Biju Mathew, M Bindu, Muhammad Ishan Fadil, K V Pramod, Edavana Surendran, P M Prakashan, K P Alikutty, Soman Chenoli, K Kunhiramanunni, P P Muhammad എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ സമീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സ്വീകരണ കമ്മിറ്റി കൺവീനർ പി ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.